Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു LGS ആണ് company board LGS. December 3-ാം തീയതിയാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രിക്കാർക്ക് വരെ അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു LGSൻ്റെ പോസ്റ്റാണ് company board LGS. State വൈഡാണ് എങ്കിൽ കൂടി 3000-ത്തിലധികം ഒഴിവുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നല്ലൊരു ചാൻസാണ് ഇനി വരുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് പോകുമ്പോഴും നമ്മുടെ സിലബസ് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ company board LGSൻ്റെ സിലബസിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു സിലബസാണ് company board LGSൻ്റേത്. സാധാ LGS പോലെ തന്നെ 80 മാർക്കിനാണ് GK വരുന്നത്. അതുപോലെ തന്നെ നോൺ GK part 20 മാർക്കാണ്. നോൺ GK എന്ന് പറയുമ്പോൾ മാത്സ് മാത്രമേ വരുന്നുള്ളൂ, ഇംഗ്ലീഷും മലയാളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 mark. അതുപോലെ തന്നെ നമ്മുടെ GK ഭാഗത്ത് നിന്നും മൊത്തമായിട്ട് വരുന്നത് 80 മാർക്ക്. അങ്ങനെ 100 മാർക്കിലാണ് എക്സാം. അപ്പോൾ ഏതൊരു പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുമ്പോഴും നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സിലബസ് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം സിലബസിലേക്ക് പോകാം. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയാണ്. ഒന്നാമത് പൊതുവിജ്ഞാനം 40 മാർക്ക്, GK 40 മാർക്കിനാണ്. പിന്നെ കറണ്ട് അഫെയറിന് 20 മാർക്കാണുള്ളത്. ഓക്കെ, കറണ്ട് അഫെയർ 20 മാർക്കാണുള്ളത്. ഇനി സയൻസിന് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്. അപ്പോൾ ഈ സയൻസിൽ മൊത്തം സയൻസായിട്ട് നോക്കുമ്പോൾ 20 മാർക്ക് തന്നെ ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, പൊതുജനാരോഗ്യം സയൻസിൽ വരുന്ന മറ്റൊരു ടോപ്പിക് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 mark. ഇങ്ങനെയാണ് സിലബസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ എപ്പോഴും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാറ്റഗറിയാണ്. GK 40 മാർക്കാണ്, അതുപോലെ കറണ്ട് അഫെയർ 20 മാർക്കാണ്, സയൻസ് അതുപോലെ പൊതുജനാരോഗ്യം രണ്ടും കൂടി 20 മാർക്കുണ്ട്. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 മാർക്കാണ്. കിട്ടിയല്ലോ. ഇനി നമുക്ക് ഡീപ്പായിട്ട് നോക്കാം. ഒന്നാമത്തത് പൊതുവിജ്ഞാനം. ഈ 40 മാർക്ക് എവിടെ നോക്കിയാൽ നോക്കാം. ഫസ്റ്റ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ഇതിന് 5 മാർക്കാണ്. അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ഇതിലുള്ളത്. ഓക്കെ, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് വരുന്നത്. 5 മാർക്ക് ഹിസ്റ്ററിയിൽ നിന്നാണ് ഉള്ളത്. ഓക്കെ, ഇനി സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതിയും നേട്ടങ്ങളും. അപ്പോൾ ഇതിൽ എക്കണോമിക്സിൻ്റെ ഒരു ടച്ചും കൂടി വന്നിട്ടുണ്ട്. ഈ പഞ്ചവത്സര പദ്ധതികളൊക്കെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമുക്കറിയാലോ. അപ്പോൾ സ്വതന്ത്രാനന്തര ഇന്ത്യ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഹിസ്റ്ററിയിൽ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ യുദ്ധങ്ങൾ, ആ സമയത്തുണ്ടായിരുന്ന യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലയിലെ പുരോഗതികൾ, നേട്ടങ്ങൾ, ഇതൊക്കെ 5 മാർക്കാണ്. അപ്പോൾ മൊത്തം ഇന്ത്യ അതുപോലെ എക്കണോമിക്സ് ഇതിനെല്ലാം കൂടി എടുത്തിട്ട് എന്താണ് ഹിസ്റ്ററി, അവിടെ നിന്നും 10 മാർക്കാണ് മൊത്തമായിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്നും 5 മാർക്കാണ്. ഭരണഘടന. ഓക്കെ, ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, ഇതാണ് 5 മാർക്ക് ലഭിക്കുന്നത്. നമ്മുടെ പരീക്ഷകളിൽ നമ്മൾ ഒരിക്കലും കൈവിടാത്ത ഒരു GK topic ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും. നമുക്ക് പഠിക്കാൻ കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് എങ്കിൽ കൂടി അതിൽ നിന്നും വിട്ടൊന്നും പുറമേക്ക് ചോദിക്കാനില്ല. രസകരമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകാനും പറ്റുന്ന ഒന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ നമ്മുടെ അവകാശങ്ങൾ, കടമകൾ, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ, ഇതിന് മാത്രം നമുക്ക് എന്ത് കിട്ടും? 5 മാർക്കാണ് ലഭിക്കുന്നത്. ഇനി ജോഗ്രഫി ഏരിയയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. ഓക്കെ, അതായത് ഇന്ത്യൻ ജോഗ്രഫി 5 മാർക്കാണ്. ഓക്കെ, ഇന്ത്യൻ ജോഗ്രഫി 5 മാർക്കാണ്. ഇനി കേരളത്തിലേക്ക് കടക്കുമ്പോൾ കേരള ജോഗ്രഫി, കേരള ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് 10 മാർക്കാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ ജോഗ്രഫി, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നും മാത്രമായിട്ട് നമുക്ക് ലഭിക്കുന്നത് 10 മാർക്കാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കേരള ജോഗ്രഫി. ഓക്കെ, ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, ഇതിന് 5 മാർക്കാണ്. അതായത് കേരള ഹിസ്റ്ററിക്ക് 5 മാർക്ക്. കേരള ജോഗ്രഫി കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, 10 മാർക്കാണുള്ളത്. കിട്ടിയല്ലോ. ഇനി ശാസ്ത്ര സാങ്കേതിക, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അത് 5 മാർക്കാണ്. ഓക്കെ, അപ്പോൾ ശാസ്ത്രം, കല, കായികം, സംസ്കാരം, നമുക്ക് അങ്ങനെ ഒരു ടോപ്പിക് തന്നെ ഡിഗ്രി ലെവലിലും എല്ലാ ലെവലിലും ചോദിക്കാറുള്ളതാണ്. 5 മാർക്കിന് ഉണ്ട്, ശ്രദ്ധിക്കണേ. ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കറണ്ട് അഫെയർ വരാറുണ്ട് കേട്ടോ. പിന്നെ ആനുകാലിക വിഷയങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഏരിയയിൽ നിന്നും ആനുകാലികമായിട്ട്, ഇപ്പോൾ ബയോളജിയിൽ നിന്നാണ് ആനുകാലികമായിട്ട് വരിക, നോബൽ പ്രൈസ് ഒരു ആനുകാലിക വിഷയമായിട്ട് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ പുതിയതായിട്ട് വല്ല രോഗങ്ങൾ, ഇപ്പോൾ കൊറോണ, അതുപോലെ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മങ്കി പോക്സ്, അങ്ങനെ ഓരോ റിപ്പോർട്ട് ചെയ്യുന്ന രോഗങ്ങളനുസരിച്ച് വാക്സിൻ എന്നുള്ളൊരു ഏരിയയിൽ നിന്നും പേവിഷബാധയുടെ ഒക്കെ ചോദ്യങ്ങൾ ഇനി വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ മരണപ്പെടാൻ ഇടയായിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ അങ്ങനെ കറണ്ടായിട്ട് ചോദിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളതാണ് ഇത്തരം ഏരിയകൾ. ഓക്കെ, അപ്പോൾ എല്ലാ ഏരിയയിൽ നിന്നും നമ്മുടെ കറണ്ട് അഫെയർ ഏരിയ കൂടി നമ്മൾ പഠിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഇനി നമുക്ക് സയൻസിലേക്ക് കടക്കാം. സയൻസിൽ ബയോളജിയിൽ നിന്നും 5 മാർക്കാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഈ 5 ടോപ്പിക്കാണ് 5 മാർക്കാണ് ഉള്ളത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഇനി ഫിസിക്സും കെമിസ്ട്രിയും കൂടിയിട്ട് 5 മാർക്കാണ്. ആറ്റം, ആറ്റത്തിൻ്റെ ഘടന കെമിസ്ട്രിയിൽ വരുന്നതാണ്. അയിരുകൾ, ധാതുക്കൾ, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം നിത്യജീവിതത്തിൽ. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു 5 ടോപ്പിക്ക് കെമിസ്ട്രിയിൽ നിന്നുള്ളതാണ്. ഓക്കെ, ഇനി ഫിസിക്സിലേക്ക് കടക്കുമ്പോൾ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതയും. ഇത്രയും കാര്യങ്ങളാണ് കെമിസ്ട്രിയിൽ നിന്നും ഫിസിക്സിൽ നിന്നും. മൊത്തം 5 മാർക്കാണ്. ബയോളജി നേരത്തെ പറഞ്ഞു നമ്മൾ 5 മാർക്കാണ്.
ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പൊതുജനാരോഗ്യം 10 മാർക്കിനാണ് വരുന്നത്. ഓക്കെ, പൊതുജനാരോഗ്യം 10 മാർക്കുണ്ട്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, 10 മാർക്കാണ് പൊതുജനാരോഗ്യം, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ലഘുഗണിതം, മാനസിക ശേഷി നിരീക്ഷണ പാടവ പരിശോധന, അതായത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആണ്. ഇതിൽ ലഘുഗണിതത്തിൽ വരുന്നത് 10 മാർക്ക്. സംഖ്യകൾ, അടിസ്ഥാന ക്രിയകൾ, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, അതുപോലെ തന്നെ വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഈ 8 എണ്ണാണ് നമ്മുടെ മാത്സ് എന്നുള്ള ഏരിയയിൽ നിന്നും വന്നിട്ടുള്ളത്. ഇനി മെൻ്റൽ എബിലിറ്റി നോക്കുകയാണെങ്കിൽ അതിന് 10 മാർക്ക് തന്നെയാണ്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, ബോട്ട് മാസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ അത്. പിന്നെ ശ്രേണികളുണ്ട്, അതിൽ സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികളെല്ലാം വരും. സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം, ഇത്രയും കാറ്റഗറിയിലാണ്, അതായത് 8 കാറ്റഗറിയിലായിട്ടാണ് 10 മാർക്ക് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വളരെയധികം ലളിതമായിട്ടുള്ള സിലബസ് തന്നെയാണ്. നല്ല രീതിയിൽ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. കാരണം ഒരുപാട് പേരെടുക്കുന്ന ഒരു പോസ്റ്റാണ്. പിന്നെ ഇപ്പോൾ COMPANY BOARD LGS ഇപ്പോൾ KSFEയിലൊക്കെ കിട്ടുകയാണെങ്കിൽ 5 വർഷം കൊണ്ട്, ഡിഗ്രിക്കാരാണെങ്കിൽ 5 വർഷം കൊണ്ട് തന്നെ അവർക്ക് അസിസ്റ്റൻ്റ് ആവാനും ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നല്ല KSFEയിലൊക്കെയാണ് കേട്ടോ, അങ്ങനെ നല്ല നല്ല കമ്പനികളിൽ കിട്ടിയാലുള്ള കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ വളരെ വലിയൊരു നല്ലൊരു ചാൻസാണ് വരുന്നത്. നമുക്കറിയാം ഡിസംബർ 3-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ആരെങ്കിലും ഇതുവരെ അയക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയക്കാം. നമുക്ക് ഒരുപാട് ടോപ്പിക്കുകൾ ഇതിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. Okay, thank you.